നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ mannarkkad ഇൻ്റെ ഹൃദയഭാഗത്ത് ആഹാർ കഫേയുടെ മുന്നിലാണ്. K T D സിയുടെ ആഹാർ റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. സാറേ, എന്താണ് ആഹാറിൻ്റെ വിശേഷങ്ങൾ?
ഈ കെ ടി ഡി സി
എന്തൊക്കെയാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്?
നമ്മൾ K T D C Mannarkkad unit എന്ന് പറഞ്ഞാൽ ആര്യമ്പാവിലായിരുന്നു ഇത്രയും കാലം യൂണിറ്റ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ആര്യങ്കാവ് ആര്യമ്പാവ് തുടങ്ങി ഏകദേശം ഒരു അഞ്ച് വർഷം മുമ്പ് തന്നെ mannarkkad ഒരു യൂണിറ്റ് വേണമെന്നുള്ള എല്ലാവരും വളരെ കെ ടി ഡി സി ആവശ്യമായി mannarkkad ടൗണിൽ നമുക്ക് restaurant തുടങ്ങണം എന്നുള്ളത്. അതാണ് നമ്മൾ ആഹാർ റെസ്റ്റോറൻറ്റായിട്ട് ഏകദേശം പതിനൊന്ന് പതിനൊന്നാമത്തെ ആഹാർ റെസ്റ്റോറൻറ്റാണ്.
പതിനൊന്നാമത്തെ, നമ്മുടെ കേരളത്തിലെ പതിനൊന്നാമത്തെ.
പതിനൊന്നാമത്തെ കേരളത്തിലെ പതിനൊന്നാമത്തെ AHAAR restaurant. ഈ ആഹാർ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കെ ടി ഡി സിയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആഹാർ റെസ്റ്റോറൻറ്റാണ്. എല്ലാ മോഡേൺ ഫെസിലിറ്റിയുള്ള ഒരു ആഹാർ റെസ്റ്റോറൻറ്റാണ് നമ്മൾ mannarkkadിന് വേണ്ടി തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ mannarkkad പറഞ്ഞാൽ ഇവിടുത്തെ ഇപ്പം ഇവിടെ നമ്മൾ ഈ റെസ്റ്റോറൻറ്റോടനുബന്ധിച്ച് ഒരു കോഫി ഷോപ്പ് ചെയ്തിരിക്കുന്നതും കേരളത്തിലെ ഇതുപോലെ ആഹാറിനോടനുബന്ധിച്ച് ആദ്യമായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അപ്പോൾ
ഈ കോഫി ഷോപ്പിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാം, നമ്മളിതിന് രണ്ട് ഫ്ലോറായിട്ട് അപ്സ്റ്റെയറിൽ അപ്സ്റ്റെയറിൽ എ സി ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ടീ, കോഫി, ജ്യൂസ്. ജ്യൂസസിൻ്റെയൊക്കെ പ്രത്യേകത ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നീതി സൂപ്പർ മാർക്കറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്താണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവരുടെ ഒരു ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഓസോൺ വാഷ് ചെയ്ത് ഫ്രഷ് ഫ്രൂട്ട്സിനകത്തുള്ള ജ്യൂസ് നിങ്ങൾക്ക് ഇവിടുന്ന് ലൈവായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. ജ്യൂസ് അതും അത് ഓസോൺ വാഷ് ചെയ്ത് ഫ്രൂട്ട്സിൻ്റെ ഒരു സംവിധാനം കേരളത്തിൽ ഏറ്റവും ആദ്യമായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്.
അതും നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഓസോൺ വാഷ്.
അത് ഇവിടെ ഒരു പ്രത്യേകതയാണ്. ജ്യൂസ് കൗണ്ടറിൽ നമുക്ക് ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാകുന്ന ഒരു ഫ്രൂട്ട് ജ്യൂസിന്. അതുപോലെ അതുകൂടെ അതുകൂടാതെ തന്നെ നമ്മൾ ഇവിടെ ഇപ്പം അടുത്ത ഒരു സെയിൽസിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സെയിൽസ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഫുഡ് ഫെസ്റ്റിവലുകൾ എല്ലാ ഈ വീക്കെൻഡുകളിലും ഓരോ തീമുകളിൽ എല്ലാ വീക്കെൻഡുകളിലും പ്രത്യേകിച്ച് ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പം അപ്പം, താറാവ് മപ്പാസ്, പൊറോട്ട, നാടൻ ബീഫ് കറി, അങ്ങനെയുള്ള കപ്പ ബിരിയാണി, അങ്ങനെയുള്ള നാടൻ ഐറ്റം വെച്ച് ഇന്ന് പ്രത്യേകിച്ചൊരു ഈവനിങ്ങിൽ നമ്മളൊരു പ്രത്യേക ഇത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ആഹാരത്തോടനുബന്ധിച്ച് പ്രത്യേകിച്ച് ഇവിടെ ഏറ്റവും നല്ലൊരു മോഡേൺ ആയിട്ടുള്ള ബിയർ പാർലർ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ പിന്നെ നമ്മുടെ restaurant ഏകദേശം അൻപത് കവറോളമുള്ള restaurant. ആ റെസ്റ്റോറൻറ്റിലാണെങ്കിലും ഇൻ എല്ലാവിധ ചൈനീസ് ഉണ്ടാവും, നമ്മളെ മറ്റുള്ള സ്ഥലത്തില്ല അതുപോലെ തന്നെ തന്തൂരുണ്ട്, അറബിക് ഫുഡുകളുണ്ട്, എല്ലാ ഫെസി എല്ലാതരം ഫുഡുകളും ലഭ്യമാകുന്ന റെസ്റ്റോറൻറ്റാണ് mannarkkad ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ തുടങ്ങി ഏകദേശം എല്ലാ
അപ്പോൾ നമ്മുടെ മണ്ണാർക്കാടുകാർക്ക് എല്ലാ വിധത്തിലും നല്ലൊരു പാ- വലിയൊരു പാർക്കിംഗ് സൗകര്യവും എല്ലാ ഫെസിലിറ്റിയും നമുക്ക് ആഹാറിലൂടെ ലഭിക്കും എന്നുള്ളത് തന്നെയാണ് സാറ് പറയുന്നത്.
അത് കെ ടി ഡി സിയുടെ ഏറ്റവും ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ആഹാരമായിരിക്കും mannarkkad തുടങ്ങിയിരിക്കുന്നത്.
അഡ്വാൻസ്.
അതിന് അതുപോലെ തന്നെയാണ് നമുക്ക് ആ ഒരു റെസ്പോൺസും അതുപോലെ തന്നെയാണ്. പബ്ലിക്കിനിടയിൽ നിന്ന് നമ്മൾ തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ വലിയൊരു ക്രൗഡാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിലും അതുപോലെ കോഫി ഷോപ്പിലും പ്രത്യേകിച്ച് ബിയർ പാർലറിലും എല്ലാം നമുക്ക് എല്ലാ മേഖലകളിലും, അതായത് കേരളത്തിലെ ഏറ്റവും നല്ല ഒരു ആഹാര റെസ്റ്റോറൻ്റായിട്ടാണ് mannarkkad mannarkkad ജനങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് എല്ലാവർക്കോടും കെ ടി ഡി സിയോട് അവരൊരു പ്രത്യേക സ്നേഹമുണ്ട്. നമ്മൾ Aryampavu K T D C ഉണ്ട്, ശ്രീകൃഷ്ണപുരത്ത് കെ ടി ഡി സി ഉണ്ട്, ചെർപ്പളശ്ശേരിയിലുണ്ട്, എല്ലാ യൂണിറ്റുകളിലും restaurant നമ്മൾക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെസ്റ്റോറൻറ്റുകളിൽ സെയിൽസ് ഉള്ള ഒരു മേഖലയായിട്ടാണ് നമ്മുടെ ഈ പാലക്കാട് ആഹാര റെസ്റ്റോറൻറ്റുകൾ വന്ന് കാണുന്നത്.
പിന്നെ നമുക്ക് എടുത്തു പറയാം ktdc യുടെ കിച്ചണോ അങ്ങനെ എന്തെങ്കിലും ഫുഡിനോ എന്തെങ്കിലും പ്രത്യേകതകൾ?
ഇത് എൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ കിച്ചൺ സീ ത്രൂ കിച്ചണാണ്. ഈ മൂന്ന് റെസ്റ്റോറൻറ്റുകളിൽ സീ ത്രൂ ആണ്. നിങ്ങൾക്ക് കാണാം എത്രമാത്രം ഹൈജീനിക്കായിട്ടാണ് നമ്മളവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത്. അതാണ് നമ്മുടെയൊക്കെ റെസ്റ്റോറൻറ്റുകളുടെ ഏത് പ്രത്യേകത. നമ്മളിവിടെയൊക്കെ ഇനിയൊക്കെ മുമ്പോട്ട് ചെയ്യുന്ന എല്ലാ കിച്ചണുകളും നമ്മൾ സീ ത്രൂ ആയിരിക്കും. അത് വെച്ചാൽ ഇരുന്ന് കസ്റ്റമർക്ക് കാണാൻ നേരെ നിങ്ങളുടെ കിച്ചണിൽ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് കിച്ചൺ കിടക്കുന്നത്, എങ്ങനെയാണ് ഭക്ഷണം സപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത്. അതൊരു സീ അത് ഏറ്റവും എല്ലാ റെസ്റ്റോറൻറ്റുകളിലും ഇനിയും മുമ്പോട്ട് ചെയ്യുന്നത് ആ രീതിയിലായിരിക്കും എന്നാണ് ktdc പറയുന്നത്.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ktdc പിന്നെ മണ്ണാർക്കാട്ടുകാർക്ക് നല്ലൊരു സൗകര്യങ്ങളും എല്ലാ ഇതും ആണ് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ thank you sir.
Thank you.